നമസ്കാരം. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ സ്വന്തം പക്ഷത്തെ ആൾബലം കുറഞ്ഞ് ഹമാസ് തകർന്നില്ലാതാവുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ വെടിനിർത്തൽ ധാരണയനുസരിച്ച് ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്ന നടപടി തുടരുകയാണ്. ഇസ്രയേലുമായുള്ള പോരാട്ടത്തിൽ 50% അംഗങ്ങളെയും ഹമാസിന് നഷ്ടമായിരുന്നു. ബാക്കിയുള്ളവരാകട്ടെ പരിക്കേറ്റ് നേരെ നിന്ന് പോരാടാൻ പോലും ശേഷിയില്ലാത്തവരുമായിരുന്നു. എങ്കിലും ഹമാസിന്റെ തള്ളിനും കുറവില്ലായിരുന്നു. കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പൊരുതി തോറ്റുവെന്നായിരുന്നു ഹമാസും ഹമാസ് ഫാൻസും അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പുതിയ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആ നമ്പർ ഏൽക്കില്ല. തങ്ങളുടെ കൂട്ടത്തിലുള്ള സ്വവർഗാനുരാഗികളായ സ്വന്തം അംഗങ്ങളെ ഹമാസ് വധിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇവരെ ക്രൂരമായി ഉപദ്രവിച്ചതിനു ശേഷം വധിച്ചു എന്നാണ് ഹമാസിന്റെ രഹസ്യ രേഖകൾ പുറത്തു വന്നതിൽ നിന്നും വ്യക്തമാകുന്നത്. ബന്ദികളെ സ്വവർഗ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയെന്ന് ആരോപിക്കപ്പെട്ട അംഗങ്ങളെ ഹമാസ് പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്തെന്ന് രഹസ്യരേഖകൾ വെളിപ്പെടുത്തിയെന്നാണ് ന്യൂയോർക്ക് പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് സംഘടനയ്ക്കുള്ളിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് IDFന് ലഭിച്ച രഹസ്യരേഖകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സംഘടനയ്ക്കുള്ളിലെ കുറ്റവും ശിക്ഷയും ശിക്ഷിക്കപ്പെട്ടവരുടെ പേരുകളും ഇതിലുണ്ട്. ഇസ്രയേലിൽ നിന്നുള്ള പുരുഷ ബന്ദികളെ പീഡിപ്പിച്ചതിന്റെ വിവരങ്ങളും രഹസ്യരേഖയിൽ പരാമർശിക്കുന്നുണ്ട്. സ്വവർഗരീതിയിൽ ഏർപ്പെട്ട ധാർമ്മിക കർത്തവ്യം പാലിക്കാത്തവരുടെ പട്ടിക ഹമാസ് തയ്യാറാക്കിയിരുന്നു. ഹമാസ് റിക്രൂട്ട് ചെയ്ത 94 പേർക്കെതിരെയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2012-നും 2019-നും ഇടയിൽ ഹമാസ് റിക്രൂട്ട് ചെയ്തവരാണ് കുറ്റവാളികളിൽ ഏറെയും. അതേസമയം ശിക്ഷ നടപ്പാക്കിയവരിൽ മറ്റു ചില കുറ്റങ്ങൾ കൂടിയും ചുമത്തിയിട്ടുണ്ട്. കൃത്യസമയത്ത് പ്രാർത്ഥിക്കാതിരിക്കുക, ഫേസ്ബുക്കിലൂടെ വഴിവിട്ട ബന്ധങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയവയും അത്തരം കുറ്റങ്ങളുടെ ഭാഗമായിട്ട് വിധിച്ചിട്ടുണ്ട്. സ്വവർഗാനുരാഗം ഗാസയിൽ നിയമവിരുദ്ധമാണ്. കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവർക്ക് തടവ് ശിക്ഷയോ വധശിക്ഷയാണ് ലഭിക്കുക. സ്വവർഗ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ച് 2016 മുൻ ഹമാസ് കമാൻഡറായ മഹ്മൂദ് ഇഷ്തിവെ വധിച്ചിരുന്നു. സ്വവർഗാനുരാഗവുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു, നിയമപരമായ ബന്ധമില്ലാതെ പെൺകുട്ടികളുമായി സല്ലപിച്ചു, പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ദൈവത്തെ ശപിച്ചു, ഫേസ്ബുക്കിലൂടെ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടു എന്നിങ്ങനെയുള്ള കുറ്റങ്ങളായിരുന്നു കൊല്ലപ്പെട്ടവർക്കെതിരെ ചുമത്തിയിരുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെ ആരോപണങ്ങളും ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. ഒട്ടേറെ കുറ്റങ്ങളായിരുന്നു ഹമാസ് അംഗങ്ങൾക്കെതിരെ ആരോപിക്കപ്പെട്ടത്. ഹമാസിന്റെ ഇന്റലിജൻസ്, സൈന്യം, ആഭ്യന്തര മന്ത്രാലയം എന്നീ വിഭാഗങ്ങളിൽ നിയമിക്കപ്പെട്ടവർക്കെതിരെയായിരുന്നു ആരോപണം ഉയർന്നത്. ചില ഹമാസ് അംഗങ്ങൾ കടുത്ത അവിശ്വാസികളും കുട്ടികളോട് അതിക്രൂരമായി പെരുമാറുന്നവരാണെന്നും ദൃക്സാക്ഷികളുടെ വാക്കുകൾ ഉദ്ധരിച്ചും രേഖകൾ പറയുന്നു. ഒരു നിമിഷം പോലും പ്രാർത്ഥിക്കാത്തവരും മുഴുവൻ സമയം സോഷ്യൽ മീഡിയയിൽ രഹസ്യബന്ധങ്ങൾ സ്ഥാപിക്കുന്നവരാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. ഇത്രയും ക്രൂരതകൾ ചെയ്തവർ തങ്ങളുടെ പ്രവൃത്തിയെ പ്രാർത്ഥനകളുമായി ബന്ധിപ്പിക്കുന്നു എന്നതും വളരെ വിരോധാഭാസമായും തോന്നുന്നു. അതേസമയം നേരത്തെ മോചിതരായ ബന്ദികൾ ഹമാസിന്റെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. തങ്ങളെ മനുഷ്യരെ പോലെയല്ല, വേസ്റ്റ് കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് ഹമാസുകാർ കൈകാര്യം ചെയ്തത് എന്നായിരുന്നു ബന്ദികൾ വെളിപ്പെടുത്തിയത്. തലമുടി പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിക്കുക, മുടിയില്ലാത്തവരെ ഷർട്ടിന്റെ കോളർ പിടിച്ച് വലിക്കും, ഏത് നിമിഷവും നിങ്ങൾ കൊല്ലപ്പെടുമെന്ന് അവർ തുടർച്ചയായി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് താവളങ്ങൾ മാറുകയും ഹമാസിന്റെ രീതിയാണെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. ആദ്യമൊക്കെ ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ഉണ്ടെങ്കിലും ക്രമേണ അതൊക്കെ തീർന്നു. പിന്നെ നായ്ക്കളെ പോലെ ഒരു പാത്രത്തിൽ നിന്ന് 4ഉം 5ഉം ബന്ദികൾ കഴിക്കേണ്ട അവസ്ഥ.
പലപ്പോഴും ഇരുട്ട് മുറികളിലായിരുന്നു താമസം. ഗാസയിലെ തകർന്നു കിടക്കുന്ന പല വീടുകൾക്കിടയിലും ബന്ദികളെ പാർപ്പിച്ചിരുന്നു. ഹമാസുകാർ പലരും ഇത്തരം വീട് കൊള്ളയടിക്കുന്നതിനും ബന്ദികൾ സാക്ഷിയായിരുന്നു. ബന്ദിയെ പിടിച്ച് ആദ്യം ഖാൻ യൂനിസിലെത്തിയ അനുഭവം ലൂയിസ് സർ എന്ന വ്യക്തി പറഞ്ഞിരുന്നു. ഭീകരരെക്കാൾ തങ്ങൾ ആ സമയം പേടിച്ചിരുന്നത് ഗാസയിലെ സിവിലിയൻസിനെയാണെന്നായിരുന്നു അദ്ദേഹം തുറന്നു പറഞ്ഞത്. സൊഫയിലെ സൈനിക താവളത്തിന്റെ തുറന്ന ഗേറ്റിന് സമീപം തങ്ങൾ കടന്നുപോയി. അവിടെ രണ്ട് കവചിത വാഹനങ്ങൾ കത്തിച്ചു. ഞങ്ങൾ ഖാൻ യൂനിസിലേക്ക് തുടർന്നു. അവിടെ വലിയ കത്രികകൾ ധരിച്ച ഒരു കൂട്ടം കൗമാരക്കാർ കാറിനടുത്തേക്ക് വന്നു. അവർ ഞങ്ങളെ കഷ്ണങ്ങളായി മുറിക്കാൻ പോകുന്നു എന്ന മട്ടിൽ ഭീഷണിപ്പെടുത്തുന്ന ആംഗ്യങ്ങൾ കാണിച്ചു. ഞങ്ങളെ തല്ലിക്കൊല്ലുന്ന തടയാൻ ഭീകരർ വായുവിൽ വെടിയുതിർത്തു. ജനക്കൂട്ടത്തിനിടയിലൂടെ വണ്ടി വേഗത്തിൽ ഓടിച്ചാണ് ഭീകരർ തങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ചതെന്നും ബന്ദികൾ വെളിപ്പെടുത്തിയിരുന്നു.